Okay guys, അപ്പോൾ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിന് മുമ്പിലാണ് പോകുന്നത്. സംഭവം നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നേക്കുന്നല്ല, ഈ റെസ്റ്റോറൻറ്റ് നമ്മൾ വന്ന് മേടിക്കാൻ പോവാം. ഡീലൊക്കെ ഉറപ്പിച്ച് സെറ്റാക്കി വെച്ചേക്ക, പൈസ കൊടുത്തിട്ടില്ല. എൻ്റെ മുമ്പ് ചെറിയ പരിപാടി വേണ്ടി. ഇവിടുത്തെ മുതലാളിയാണെങ്കിൽ ഇപ്പൊ പടുതാരത്തിലെ, അപ്പോൾ ആൾ ടൈറ്റ് ആയിട്ടിരിക്കുക. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്നും കൂടെ ഒന്ന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നേക്കാം. എന്തായാലും നമുക്ക് മുതലാളി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആളുടെ അടുത്ത് നേരിട്ട് കണ്ട് സംസാരിച്ച് നോക്കാം. അപ്പോൾ സ്ഥലം കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ല, അപ്പോൾ ഇഷ്യൂസ് ഒന്നും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആളുടെ അടുത്ത് സംസാരിച്ച് നോക്കാം. Hello, hello man, hey, hello, hey mister.
ആ മിസ്റ്റർ കോസ്മോ, നിങ്ങൾ ഇത്ര ഇവിടെ വന്ന? ഞാൻ തന്നെ വിളിക്കാന്ന് വെച്ചിരിക്കായിരുന്നു. ഇന്നത്തെ ദിവസം ഭയങ്കര തിരക്കാവട്ടാ, അതുകൊണ്ട് നമുക്ക് എല്ലാം ഒന്ന് ഓടിച്ച് കാണാട്ടാ. വയോത്തിക്ക് പോയോ?
അപ്പോൾ നമുക്കേ ഇവിടെ സംഭവം എന്താ വെച്ചാലേ, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ.
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
ഇയാൾക്ക് വെളിവ് വെള്ളിയാഴ്ച ഇല്ലാണ്ട്.
ആദ്യം നമ്മുടെ അവിടെ ഇപ്പൊ സാധനങ്ങളൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞിരിക്കുക.
ആ, എങ്ങനെ ഇരിക്കണം?
യോ, തനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലടോ.
റെസ്പോൺസിബിലിറ്റി അല്ല, നമ്മളെല്ലാം വിറ്റ് കഴിഞ്ഞു.
കാലി ഫ്രിഡ്ജ്.
എല്ലാം ചറപറ ചുട്ടാൻ പോലെ വിറ്റ് പോണേ.
ആ ചുട്ടപ്പത്തിനെ കുറിച്ച് എന്നോട് പറയുമ്പോയിരിക്കും. അതെവിടെ?
ഇനി നമ്മള് ഓർഡർ ചെയ്യണം, ഓർഡർ ചെയ്യണം. ആ കമ്പ്യൂട്ടർ ഓൺ ചെയ്തേ, കമ്പ്യൂട്ടർ ഓൺ ചെയ്തേ.
എടാ താൻ ഓർഡർ ചെയ്തേ.
ഞാൻ പറഞ്ഞില്ലേ, കമ്പ്യൂട്ടർ ഓൺ ചെയ്യ്.
കമ്പ്യൂട്ടർ ഓണാക്കാന്നൊക്കെ പറഞ്ഞത് സ്വിച്ച് എവിടെടോ? സ്വിച്ച് കാണാൻ പ്ലഗ് ഒന്നും കുത്തിയിട്ടില്ല. ഇതാകെ ഓണാക്കുന്നത്.
ദേ ഇവിടെ ഇവിടെ ഇവിടെ.
എടാ ഇതിന്റെ സ്വിച്ച് ഒന്നും കാണാനില്ലടേ. നമ്മള് വീട്ടിലൊക്കെ ടിവിക്ക് സ്വിച്ച് ഉണ്ടാവില്ലേ, ഇതില് സ്വിച്ച് ഒന്നും കാണാനില്ല.
എന്റെ പൊന്ന് സാറേ, എന്തോന്ന് എക്സ്പീരിയൻസ് ഉണ്ടെന്നാ പറയണേ.
ഇയാളിത് സ്വിച്ചൊക്കെ എവിടെ ഒളിപ്പിച്ച്?
ഒരു കമ്പ്യൂട്ടർ ഓൺ ആക്കാൻ പോലെ അറിയില്ല.
ഒരു കമ്പ്യൂട്ടർ സ്വിച്ച് വെച്ചിട്ടില്ല, ഒരു മലരില്ല.
ഞാൻ ഓണാക്കി തരാം.
അയ്യോ, എടയിലൊന്നും കാണിക്കണില്ല.
ഇതാണ് മോണിറ്റർ, അറിയോ സാറിന്?
ഓ I see, I see. Okay okay okay.
നല്ല ഭംഗിയുണ്ടല്ലേ?
അപ്പൊ എന്താ ഇപ്പൊ നമ്മളിനി അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, മോണിറ്റർ എടുത്ത് പോകുന്നു.
ഏട്ടാ മാർക്കറ്റ് കണ്ടോ? അവിടെ മാർക്കറ്റ്, ആ മാർക്കറ്റ് എടുത്ത അതിൽ സാധനങ്ങൾ കണ്ടാ?
മാർക്കറ്റ് കണ്ടു. ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഫസ്റ്റ് കാണാൻ നാല്.
ഇതൊക്കെ നമ്മൾ സ്ഥിരം ചെയ്തിരുന്ന പരിപാടി.
ഓഹോ ഹോ ഹോ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
പിന്നെ ഫ്രോസൺ ബീഫ് പാറ്റീസ് ഉണ്ട്, burger bun, burger bun, burger wrap. എടോ തനിക്ക് ബാക്കിയൊന്നും തനിക്ക് ഇപ്പൊ കിട്ടില്ല.
അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്തു സാർ.
ഇയാൾക്ക് ആകെ ഇത് മാത്രമേ മേടിക്കാൻ പറ്റുള്ളൂട്ടാ.
സാർ ഓർഡർ ചെയ്യ്, അധികം വർത്താനം വേണ്ട, ഓർഡർ ചെയ്താ.
ശശിയോ, കച്ചവടക്കാര് വരെ തരണില്ല സാധനങ്ങള്. ചുരുക്കം പറഞ്ഞ നന്നായിണ്ട് എന്റെ കച്ചവടം.
എത്ര അധികം വിറ്റ് പോണോണ്ടാ, കച്ചവടക്കാരിൽ തരാൻ സാധനമില്ല.
ഞാൻ ഇവിടെ ഓർഡർ ചെയ്യാൻ പോലെ അവര് ഇതിൽ കൂടുതൽ തരില്ല അവര്.
ഇതിപ്പോ ഡെലിവറി ഇപ്പൊ വരും. ദേ നമ്മുടെ ഡെലിവറി ട്രക്ക് വരും. എത്ര ആ വണ്ടി നോക്കി വെള്ളം ഇറക്കണ്ട സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചേട്ടോ.
എടാ താനെ മുതലാളി, ഞാനെ മുതലാളി എടുത്തു വെക്കണോ?
മുതലാളിമാരെല്ലാം അറിഞ്ഞിരിക്കണ്ട. സാറല്ലേ പറഞ്ഞപ്പോ എല്ലാം അറിഞ്ഞിരിക്കണമെന്ന്. എവിടെയാ വെക്കണ്ട എല്ലാം ഞാൻ തരാം.
എന്നാ വാ, എന്നാ വാ, എന്നാ വാ. എവിടെ എവിടെ വെക്കണ്ട പറ.
ഇതിപ്പോ ബീഫല്ലേ, ബീഫ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജ് തുറക്കുക, ഇതിനുള്ളിൽ വെക്കുക.
ഫ്രിഡ്ജിൽ ഓക്കെ, അടുത്തത് ബർഗർ ബണ്ണ്. ഓക്കെ, ബർഗർ ബണ്ണ് എടുത്ത് നമുക്ക് ഇവിടെ വയ്ക്കാല്ലേ?
ആ പരിപാടി കഴിഞ്ഞു. ഞാൻ വണ്ടിക്കാരനെ വിട്, വണ്ടിക്കാരനെ ടിപ്പ് കൊടുത്തോട്.
ആ, അപ്പൊ താൻ പോയിട്ട് താൻ പോയി ചായ കാശ് കൊടുത്ത് വന്നേ, ഞാൻ പോരാ. ഒരു പിശുക്കന് സ്റ്റൂ. ആ hello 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 man.
Yes yes, നമ്മുടെ സാധനങ്ങളൊക്കെ കണ്ടില്ലേ?
എടാ അപ്പൊ അടുത്ത പരിപാടിയാ.
നമ്മുടെ സാധനങ്ങളൊക്കെ കണ്ടില്ലേ?
ആ സാധനങ്ങളെ കണ്ടു. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി അടുത്ത പരിപാടി എന്താ?
ആ ഇനി അടുത്ത വഴി നമ്മള് കട തുറക്കണം. കട തുറന്നു കസ്റ്റമേഴ്സ് വരും.
ഓ
അതിനനുസരിച്ച് ഞാൻ അവിടെ നിന്ന് ഓർഡർ പറഞ്ഞുതരാം, അത് അതിനനുസരിച്ച് ഉണ്ടാക്കിയോളൂ.
ഇതിപ്പോ ഞാൻ പണിക്കാരനായാ. എടോ 60% എന്റെ ഷെയർ. ഇത് വല്ല ബോധമുണ്ടോ എനിക്ക്?
ആ ഷെയറാ, അതെല്ലാം നമ്മളെല്ലാം അറിഞ്ഞിരിക്കണ്ടേ. പണിക്കാരെ ഇപ്പൊ ലീവ് കഴിഞ്ഞ മുതലാളിനെ ചെയ്യണല്ലതും
അല്ല ഞാനിവിടെ വന്ന് നിന്നാലോ തനിക്ക് എന്താ ഇപ്പൊ അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല. അവിടെ നിന്ന് പഠിച്ചോ, ഓർഡർ എടുക്കാനൊക്കെ പഠിക്കണ്ടേ. ഒരു ചേച്ചി വരണു, വരണം ചേച്ചി, വരണം വരണം.
താനിപ്പോ നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ.
അടിപൊളി ബർഗർ കേട്ടാ, ബർഗർ തന്നെ ഓർഡർ ചെയ്തോളൂ.
ഹലോ മാഡം. എടാ ഇവരുടെ മുഖം തന്നെ ഇങ്ങനെ ഇരിക്കണ്.
എന്താണ് തമാശയാക്കാണ്?
അങ്ങനൊന്നല്ല.
അല്ല തമാശയാക്കാണ്.
അങ്ങനെ നല്ലെന്നേ.
എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
കസ്റ്റമേഴ്സ് നമ്മുടെ വാല്യൂ കൊടുക്കണം ആദ്യം തന്നെ, അത് പഠിക്കണം മുതലാളി.
ഓക്കെ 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 ഓക്കെ. $10. ആ ഒരു ബണ്ണും മറ്റേ പാറ്റീസും. ഓ ബർഗർ എടുത്ത് കൊടുക്കല്ലേ?
എടുക്ക് ഓർഡർ, ഓർഡർ എടുക്ക്. ഓർഡർ എടുക്കാണ്ട് എങ്ങനെയാ ഓർഡറേ?
ഓർഡർ എങ്ങനെ എടുക്കട്ടെ? ക്ലിക്ക് ചെയ്തു. ഓക്കെ സെറ്റ്.
ആ
അപ്പൊ നമ്മളിന്റെ അടുത്ത പരിപാടി എന്താ വെച്ചാ ബർഗർ ഉണ്ടാക്കാൻ പോവാണ്. ബർഗർ ഉണ്ടാക്കുന്നതിന് മുമ്പ്
ബർഗർ ഉണ്ടാക്കാതെ ഞാൻ സഹായിക്കാം, ഞാൻ സഹായിക്കാം. ഇവിടെ ഞാൻ ബർഗറിന്റെ ബണ്ട് വെച്ചിട്ടുണ്ട്. ഈ കടലാസം കൊണ്ട് അങ്ങോട്ട് ഓർഡറേ.
ഇത് കടലാസ് വയ്ക്കാൻ.
ഓക്കെ ഓക്കെ,
അത് ശരി. അപ്പൊ ബർഗർ കടലാസിൽ പോയിട്ടല്ല കൊടുക്കണ ഇവിടെ.
കടലാസിൽ പോയിട്ട് തന്നെയാ. ആദ്യം കടലാസല്ല, ആദ്യം എന്റെ സാധനം എടുത്ത് നോക്കി. എന്നാ ദേ ഇവിടെ ബർഗറിന്റെ പാറ്റി ഇതെടുത്ത് ചൂടാക്കാൻ വെച്ചേ.
ആ ബർഗറിന്റെ പാറ്റി അവിടെ ഇത് തുറക്ക, എടാ തുറക്കടോ.
ഒരു ബർഗറിന്റെ പാത്രം തുറക്കാൻ പോലും അറിയാത്ത ആളാണ് മുതലാളി.
ഓക്കെ ഓക്കെ
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അടുത്ത ഓർഡർ വന്നു കേട്ടാ,
ഓക്കെ. പാത്രം ഇത് ഓണാണോ?
ഒരു സിംഗിൾ ബർഗർ.
ഗ്യാസൊക്കെ
അതൊക്കെ ഓൺ, അതൊക്കെ ഞാനിപ്പോ ഓണാക്കിയുള്ളൂ. അതെ അതെ അതെ, വേഗം വെക്ക് ബർഗർ.
ചൂടായാ?
എന്റെ ദൈവം, ഇപ്പൊ കസ്റ്റമർ എണീറ്റ് പോകുമ്പോ നല്ല ആൾക്ക് ഞാൻ ഹോട്ടലിൽ വിൽക്കണം.
ഇയാള് വന്ന തന്നെ എന്നെ പഠിപ്പിക്കുക. അയ്യോ
അടുത്ത ഓർഡർ 3 ഓർഡറാ പെൻഡിങ്,
മൂക്കൊക്കെ അടഞ്ഞൊടിക്കിട്ട് ഇവിടുന്ന് പോകാടിച്ചിട്ട്.
3 ഓർഡറാ പെൻഡിങ്, 3 ഓർഡർ. ഇങ്ങനെയുള്ള ആളാണ് ഈ റെസ്റ്റോറന്റ് നോക്കിയാ തവണ.
എടാ ഇത് കരിയണാറ്റും ഒന്നും മറിച്ചിടാൻ വന്നേ.
അത് ഞാൻ സഹായിക്കാം.
ആ ഞാൻ എല്ലാം അങ്ങനെ വെച്ച് വെച്ച് പോവാം. അപ്പൊ അങ്ങനെ താനെന്താ വെച്ചാ ചെയ്യ്, കണ്ടറിഞ്ഞ്. ഓക്കെ, 40% ഷെയർ തനിക്കുള്ളതല്ലേ, ഒത്തിരി ഉത്തരവാദിത്തം വേണം.
കണ്ടറിഞ്ഞ് ചെയ്യാനില്ല. പുതിയ റെസ്റ്റോറന്റ് മേടിച്ച ആളാ, ഒരു സാധനം വസ്തു ചെയ്യാറില്ലേ.
എടോ ദേ ഇവിടെ കസ്റ്റമർ പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. ഒരു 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 സിംഗിൾ ബർഗർ. ഓക്കെ സാർ അവിടെ പോയിരുന്നോ പോയിരുന്നോ. ഇവിടെ ഒരു മാഡത്തിന് double burger. Okay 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 okay. എടാ നാല് കസ്റ്റമറാ. എന്റെ മോനെ നമ്മളിത് വാരും.
ഞാൻ പറഞ്ഞില്ലേ കസ്റ്റമേഴ്സ് വരണത് തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരെ തിരക്കാ.
ഒരു സിംഗിൾ ബർഗർ. അയ്യോ എടാ നിനക്ക് വല്ല ഓർമ്മയുണ്ടാ?
ആ അവിടെ ഡിസ്പ്ലേയിൽ നോക്ക്, ഡിസ്പ്ലേയില്.
അയ്യോ ഒരു കസ്റ്റമർ ആയിട്ട് പോയി. എവിടെ രണ്ടാൾക്കാരുണ്ട്.
നല്ല ദിവസം, നല്ല ദിവസം.
എടാ ഇവർക്ക് എനിക്ക് പറഞ്ഞ എനിക്ക് ഓർമ്മയില്ലട്ടാ.
ആ പാട്ടമോന്ത കണ്ടപ്പോഴേ ഒന്നുമില്ല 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 ഒന്നുമില്ല.
താൻ എന്ത് പറഞ്ഞപ്പോ?
ദേ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ കണ്ടോ ഓർഡറുകൾ, ഓർഡറുകൾ ലിസ്റ്റ് നമുക്ക് ഇവിടെ കാണാം ഡിസ്പ്ലേയില്.
ഓക്കെ ഓക്കെ ഞാൻ എടാ ബർഗർ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വെക്കുക വീട്ടിലെ?
ഓക്കെ. ആ ആ ആ ആ ഒരു സിംഗിൾ ബർഗർ, 3 സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ.
ഓക്കെ ഒരു ബർഗർ ചെക്ക്, ഒരു സെറ്റായിട്ട് സെറ്റായിട്ട്.
ഓക്കെ ഓക്കെ, ഇത് ഞാൻ എടുക്കാൻ പോവാണ്. ഒരു ബർഗർ ടേബിൾ നമ്പർ 2-ലേക്ക് കേട്ടോ.
ബർഗർ സിംഗിൾ ബർഗർ അല്ലേ?
ടേബിൾ നമ്പർ 2 2 2 അവിടെ. ഇനി രണ്ട് സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ. ടേബിൾ നമ്പർ 2 അവിടെ.
രണ്ട് സിംഗിൾ ബർഗർ. ഓക്കെ ഓക്കെ, ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ട് താൻ ഇവിടെ നിന്ന് എടുത്തിട്ട് പോക്കോ. ഓക്കെ, ഇനി ഡബിൾ ബർഗർ.
ടേബിൾ നമ്പർ 15, 15 അവിടെ, 15 അവിടെ.
15 15 അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഓർഡറുകൾ ചറപറ ചറപറ കേട്ടോ. കണ്ടാ എന്റെ റെസ്റ്റോറന്റ് പോപ്പുലാരിറ്റി കണ്ടാ?
ഇവിടെ ഡബിൾ ബർഗർ അല്ലേ?
ഒരു ഡബിൾ ബർഗർ, പിന്നെ ഒരു സിംഗിൾ ബർഗർ.
എടോ, ഇത് ഇത്ര സ്പീഡിലൊന്നും പറയില്ല താൻ, പതുക്കൊക്കെ പറയും.
ആ, ഇതാണ് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, എക്സ്പീരിയൻസ് ഉള്ള ആള്.
ഞാൻ മുതലാളിയാ, തൊഴിലാളിയായിട്ട് എക്സ്പീരിയൻസ് അങ്ങനെ ഇല്ല.
തൊഴിലാളികളില്ലെങ്കിൽ മുതലാളി ഇങ്ങനെ ചെയ്യേണ്ടി വരും.
ഇതൊരു ഡബിൾ ബർഗർ ആണെന്നാണ് എന്റെ വിശ്വാസം.
Double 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 double
ഇത് എടുത്തോ. ഓക്കെ, ഒരു സിംഗിൾ ബർഗർ കിട്ടിയിട്ട് എവിടേക്ക് വേണ്ട വെച്ചത് പറഞ്ഞാൽ മതി.
double. Table number 1, table number 1.
Table number 1.
Sorry madam, wait wait ചെയ്യിപ്പിച്ചിട്ട് sorry.
ഒന്ന് ഒന്ന് ഒന്നിന് കൊടുത്തില്ലേ?
കൊടുത്തു കൊടുത്തു കൊടുത്തു. Table number 6 normal hamburger, normal normal.
പിന്നെ ആരൊക്കെ? ഓ, ഞാൻ കൊടുത്ത ബർഗർ ഒരാളെ ഹാപ്പി ആയിട്ട് തിന്നു. എന്താ ചെയ്യാ?
ഒരു സിംഗിൾ ബർഗർ, ഒരു സിംഗിൾ ബർഗർ.
ഇത് പൊട്ട ഇത്. എടാ, ഇത് ശരിയാവണ പരിപാടിയല്ലടാ. കുറച്ച് ഒരാളെ കൂടി ഹെൽപ്പ് ചെയ്യാൻ വെക്കുന്നു.
അതൊക്കെ നമുക്ക് വെക്കാം. ഒരു സിംഗിൾ ബർഗർ, ഒരു സിംഗിൾ ബർഗർ, ഒരു സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ.
വായിൽ നാവ് കഴിക്കണില്ല.
വേഗം വേഗം വേഗം.
എടാ എടാ എടാ, പതുക്കെ പതുക്കെ പതുക്കെ. എന്നിട്ട് പറഞ്ഞേ Double burger.
ഒരു സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ.
എടോ, ഇതെല്ലാം കഴിഞ്ഞുല്ലോ.
സിംഗിളായ സിംഗിളായ സിംഗിളാണോ?
സിംഗിള് സിംഗിള് സിംഗിള്. കുറച്ച് സൊയിരം കിട്ടട്ടെ.
ചെറുതായിട്ട് പണി പഠിച്ചു തുടങ്ങി.
തേങ്ങയുടെ പൊടി.
കുഴപ്പമില്ല കുഴപ്പമില്ല. ടേബിൾ നമ്പർ 11
താനെന്താ വിചാരിച്ചു? ഞാൻ ഇതിനു മുമ്പ് നാലഞ്ച് റെസ്റ്റോറൻറ്റ് നടത്തിയിരുന്നതാ.
double burger. Table number 17 17.
അതാ കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
Okay, 17.
ഇത് single burger, single burger, double burger, ആ ഡബിൾ ബർഗർ, ഡബിൾ ബർഗർ, ആ ഡബിൾ ഡബിൾ ഡബിൾ.
സിംഗിളാണോ? ഡബിൾ ബർഗർ 17-ലേക്ക് പോണം. 17-ലേക്ക് ഇതേ പോയി.
എടാ, ഇത് കഴിഞ്ഞൂടോ? ഗ്യാസ് ഓണാ. ഡേടോ, ഇതെങ്ങനെ ഗ്യാസ് ഓണാക്കാ?
ഗ്യാസ് ഒക്കെ ഓൺ തന്നെ നേരം. ടേബിൾ നമ്പർ 16 സിംഗിൾ ബർഗർ.
ഇയാള് ഗ്യാസ് പറയണ പോലെ അത്ര എളുപ്പമല്ലല്ല.
വേഗം വേഗം.
കഴിഞ്ഞു.
ഇതാണ് റെസ്റ്റോറന്റ് നടത്തിയ എക്സ്പീരിയൻസ് ഉള്ള ആളുടെ കുഴപ്പം. ഒരു വസ്തു അറിയില്ല.
ഇയാളെ കൊണ്ട് സ്വൈരല്ലല്ലോ. എടോ, തന്നെക്കാളും കൂടുതൽ ഷെയർ എനിക്കാ. താൻ കുറച്ച് സ്വൈരം, എനിക്കൊരു സ്വൈരം തരുമോ കുറച്ച്?
ഷെയറായിക്കോട്ടെ, എക്സ്പീരിയൻസ് വല്ല വല്ല തേങ്ങ അറിയോ താങ്കൾക്ക് തനിക്ക്?
ഇയാളെ കൊണ്ട് തോറ്റു.
ഒരു സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ. വേഗം വേഗം വേഗം.
ഓക്കെ, എടാ, ഇത് വിൽക്കണ.
അതെ അതെ അതെ.
എടോ, ഇത് വിൽക്കാനുള്ള സാധനം. ഓക്കെ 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 ഓക്കെ.
രണ്ട് സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ.
എടാ, കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്.
ആ, അപ്പൊ മൂന്ന് സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ.
ഓ, കുറച്ച് കരിഞ്ഞു പോയെന്നാന്ന് തോന്നണേ. അയ്യോ, മാറിക്ക് മാറിക്ക് മാറിക്ക്, മറച്ചിട്ടെ മറച്ചിട്ടെ. ഒരു ലേശം കരിഞ്ഞു പോയിട്ടുള്ളൂ, കുഴപ്പമില്ലല്ലോ.
ഒരു ലേശം കരിഞ്ഞു പോയിട്ടുള്ളൂ, കുഴപ്പമില്ലല്ലോ.
ഇയാൾ ഈ റെസ്റ്റോറന്റ് അടച്ചു പൂട്ടും.
താൻ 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 വലിയ വായിൽ വർത്താനം പറയല്ലേ. താൻ നടത്തിയിട്ടല്ലോ ഈ കച്ചവടം ഇങ്ങനെ ഈ ലെവലായ.
സാറേ,
ഇരുട്ടായാ.
മൂന്ന് ബർഗറാ, മൂന്ന് ബർഗറാ പെൻഡിങ്ങില്, മൂന്നെണ്ണം.
മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം. ഇപ്പൊ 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 ഇപ്പൊ.
രണ്ട് സിംഗിൾ ബർഗറും ഒരു ഡബിൾ ബർഗറും.
ഓക്കെ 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 ഓക്കെ, ഇവിടെ ഇരിക്കണ തൽക്കാലം. എടോ, ഈ സ്ഥലമൊക്കെ താൻ തുടച്ചല്ലോ.
രണ്ട് സിംഗിൾ ബർഗറും.
ഞാൻ ദേ നിലത്തട വെച്ചാണ്. സാറില്ലല്ലോ.
അതൊക്കെ കുറച്ചാണ് വൃത്തി, നല്ല വൃത്തിയുള്ള സ്ഥലമാണ് അതൊക്കെ. മൂന്ന് സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ, നാല് ബർഗറാണ് പെൻഡിങ്ങിലുള്ളത്.
വൃത്തി മതി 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 മതി.
ദൈവം തമ്പുരാനെ, ഇതൊക്കെ ആര് കൊടുക്കും?
മിണ്ടണ്ടിക്ക് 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 മിണ്ടണ്ടിക്കണോ? കുറച്ച് സൗകര്യം തടോ.
സ്വൈരം തരണമെങ്കിൽ മര്യാദയ്ക്ക് പണിയെടുക്കണം. മുതലാളിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാല് സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ.
അവിടെ ഇരിക്കണോ? ഓക്കെ ഓക്കെ, മാറിക്ക് മാറിക്ക് മാറിക്ക്. എത്ര ഉണ്ടാ എത്ര ഉണ്ടാ?
നാല് സിംഗിൾ ബർഗർ, ഒരു ഡബിൾ ബർഗർ.
നാല് സിംഗിൾ ബർഗർ. എന്നാ പിടിച്ചോ. എവിടെ എവിടെ സാധനം എവിടെ? ഓക്കെ, നാല്.
നാല് Single burger.
എത്ര?
Okay, ഒരു സിംഗിൾ ബർഗർ സെറ്റ്.
ഇത്ര പ്രൊഫഷണൽ ബർഗർ മേക്കറിനെ നിനക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ?
ടേബിൾ നമ്പർ 4 ഒരു ഡബിൾ ബർഗർ ഇട്ട വേഗം, ഒരു ഡബിൾ ബർഗർ വേഗം വേഗം വേഗം.
ഡബിൾ ബർഗർ അല്ലേ? ഇപ്പൊ സെറ്റാക്കിത്തരാം, ഇപ്പൊ സെറ്റാക്കിത്തരാം, ഇപ്പൊ ശരിയാക്കിത്തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
ടേബിൾ നമ്പർ 4 അവിടെ 4 4. എന്നാ സാറേ, സോറി സാറേ, ഇത്തിരി നേരം വൈകി, സോറി സോറി. നമ്മുടെ പുതിയ പണിക്കാരന് ശരിയല്ല, മടിയാണ് മടിയൻ.
എന്താ double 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 കൊണ്ടുപോ കൊണ്ടുപോ.
double burger ഇട് ഇട്. ഓക്കെ, ഡബിൾ ബർഗർ എങ്ങോട്ടാ പോണ്ടേ? നമ്പർ 7, ടേബിൾ നമ്പർ 7ലേക്ക് ഡബിൾ ബർഗർ. ഇനി 2 സിംഗിൾ ബർഗർ ഉണ്ടാക്കിയേ.
ഇതാ സിംഗിൾ ബർഗർ പറഞ്ഞ.
സിംഗിൾ ബർഗർ പോരട്ടെ പോരട്ടെ പോരട്ടെ.
എടോ ഈ പേപ്പർ ഏകദേശം തീർന്ന പൊട്ടാ.
12, ടേബിൾ നമ്പർ 12 അവിടെ.
ഇങ്ങനെ ഇത് പോയ ശരിയാവുന്ന എനിക്ക് തോന്നല്ലേ.
12 12 12.
ആ കൊണ്ടുപോ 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 കൊണ്ടുപോ.
എന്ത് പറ്റി ഗുണമില്ലാത്ത പോയ.
Okay okay. അയ്യോ അയ്യോ അയ്യോ.
ഓക്കെ, ഇന്നത്തെ പരിപാടി ഇപ്പൊ കഴിഞ്ഞു. Enjoy your meal sir, enjoy your meal. പറക്കോട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ ലേശം നേരം വൈകി.
ഇനി എവിടേക്ക് ബർഗർ പറഞ്ഞ? എവിടേക്ക് ബർഗർ പറഞ്ഞ?
കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇന്നത്തെ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ദിവസം കഴിഞ്ഞു. ഇന്ന് പൈസ കളക്ട് ചെയ്യണ്ടേ സാറ്?
ആ എന്റെ പൊന്നോ, ബർഗർ കട.
ആരേന്ന് പൈസ മേടിച്ചിട്ടില്ല, എല്ലാവരും പൈസ പോയി മേടിക്ക്.
Okay okay okay.
Table ആര് ക്ലീൻ ചെയ്യും?
താൻ ടേബിള്. ഓ എന്റെ പൊന്നെ, എന്തോ കാശ് നോക്കിയേ.
അതാണ് ഞാൻ പറഞ്ഞ ആദ്യം വിശ്വാസമില്ല. ഇവിടെ കസ്റ്റമേഴ്സിന്റെ കളിയാണ്. തിരക്കെന്ന് പറഞ്ഞാ എന്ന് കൂട്ടക്കരുത് തിരക്കുക.
Scene scene scene. ഇയാള് വെറുതെ പറഞ്ഞിട്ടാ വിചാരിച്ചു, പക്ഷെ വലിയ കുഴപ്പമില്ലേ.
ഓ കോസ്മോ ചേട്ടാ, ഇങ്ങോട്ടൊന്ന് വന്നേ കൗണ്ടറിലേക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. വലിയ തിരക്കേടില്ല, എന്നാലും ഞാൻ വിചാരിച്ച അത്രയ്ക്കൊന്നും കച്ചവടം ഇല്ല കേട്ടോ അവിടെ.
അപ്പൊ നമ്മുടെ
സീറ്റ് അധികം ഒന്നും ഇല്ല അതാന്ന് തോന്നുന്നു.
സീറ്റ് അധികം ഇല്ലാത്തോണ്ടല്ല, കസ്റ്റമേഴ്സ് തിരക്ക് കൂടിക്കാണ്.
പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് സ്റ്റാഫുകൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യില്ലേ? അതുകൊണ്ട് ഒരു കാര്യം, ഒരു വില ഞങ്ങൾ പറയാം. നമ്മൾ ഉറപ്പിച്ച വിലേനേക്കാൾ ഒരു 20% കുറവ്. ഓക്കെ ആണെങ്കിൽ ഞാൻ ഇതിപ്പോൾ എടുക്കാം. തനിക്ക് തനിക്ക്
20% കുറവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല.
താൻ ആലോചിച്ച് തീരുമാനം എടുക്കും, ഞാൻ അല്ലെങ്കിൽ പോവാ.
സാറില്ല സാറേ, നമുക്ക് വേറൊരാളെ നോക്കാം.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, 20% കുറവ് തരണ്ട. ഞാൻ പറഞ്ഞുറപ്പിച്ചേക്കാളും 20% കൂടുതൽ തരാം. തൻ്റെ ഷെയർ കൂടി എനിക്ക് തരണം. ഓക്കെ ആണെങ്കിൽ ഓക്കെ. അപ്പം 25 ഒരു റൗണ്ട് ചെയ്യാത്തൊരു സംഖ്യ ഞാൻ പറഞ്ഞ 20-ൽ ഉറപ്പിക്കാം.
25 ആക്കി കഴിഞ്ഞാൽ ഞാനിപ്പോ വരാം. 25 ആക്കി കഴിഞ്ഞാൽ ഈ ഫുൾ റെസ്റ്റോറന്റ് സാറിന്റെ.
എന്നാ ഒരു 22-ൽ ഉറപ്പിച്ചാലോ?
എന്തുട്ടാ സാറിങ്ങനെ എന്തൊരു പിഷ്കതര കാണിക്കണേ?
എന്നാ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, 25-ൽ ഓക്കെ.
25 okay, set set set.
2% പോയാലും എന്താ കുഴപ്പമില്ല.
25-ലൊക്കെ.
ആ ഓക്കെ ഓക്കെ.
Enjoy enjoy enjoy.
നമ്മളങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പരിപാടി എന്തായാലും നടന്നിട്ടുണ്ട്. അപ്പൊ പേയ്മെന്റ് തൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇടാം.
Okay okay, set set.
പിന്നെ താൻ നാളോട്ട് പണിക്കേറില്ലേ?
നാളെ തൊട്ട് പണിക്ക് വരുമെന്നാ?
ആ അപ്പൊ ആ കാര്യമൊക്കെ നാളെ രാവിലെ വരുമ്പോ നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഞാൻ അപ്പൊ എന്തായാലും വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
പണിക്ക് വരുമെന്നാ? എനിക്ക് മനസ്സിലായില്ല.
താൻ പോയിട്ട് ആ ഡോറൊക്കെ നടച്ച് വീട്ടിൽ പോകോ. ശരി, അപ്പൊ നമ്മൾ ഞാൻ സമയമില്ല ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ.
നാളെ പണിക്ക് വരാനോ? പണിക്ക് വരുമെന്നാ? എനിക്ക് മനസ്സിലായില്ല.